സ്ത്രീശാക്തീകരണംനടപ്പിലാക്കിയഏകപ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് തൃശൂർ DCC അധ്യക്ഷൻ ജോസഫ്ടാജറ്റ്. മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന കേരള സാഹസ് യാത്രയ്ക്ക് തിരുവില്വാമലയിൽ നൽകിയ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന കേരള സാഹസ് യാത്രയ്ക്ക് മഹിളാ കോൺഗ്രസ് തിരുവില്വാമല മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് സ്ത്രീ ശാക്തീകരണം നടപ്പിലാക്കിയ ഏക പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തൃശൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ജോസഫ്ടാജറ്റ് പറഞ്ഞത്.
സൂചിപ്പിച്ചത് വിരൽ ചൂണ്ടാം കരുത്തോടെ എന്നുള്ളത്. നമുക്കെതിരെ ആര് എന്ത് പ്രവർത്തിച്ചാലും, സ്ത്രീ വിരുദ്ധമായ പരാമർശങ്ങളാകട്ടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തികളാകട്ടെ, അതിനെ നേരിടാൻ എന്നും ശക്തയായിരിക്കേണ്ടതും മുൻപന്തിയിൽ നിൽക്കേണ്ടതും സ്ത്രീകളാണെന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നമ്മളെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എഴുത്തിലും വാക്കിലുമൊക്കെ നമുക്ക് സ്ത്രീ തുല്യതയുണ്ട്. അല്ലെങ്കിൽ നിയമത്തിന്റെ മുന്നിൽ ഇക്വാലിറ്റി ബിഫോർ ലോ എന്നാണ് പറയുന്നത്. നിയമത്തിന്റെ മുന്നിൽ തുല്യതയുണ്ടെങ്കിൽ അതല്ല നമുക്ക് ആവശ്യം. സൊസൈറ്റിയുടെ മുന്നിൽ തുല്യത കൊടുക്കാൻ, കുടുംബത്തിൽ തുല്യത കൊടുക്കാൻ നമുക്ക് സാധിക്കണമെന്നുള്ളത്. അത് പക്ഷേ ഒരു പക്ഷേ നമുക്ക് രാജ്യത്തെ നമ്മൾ പരിഗണിച്ചാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് അത് ദ്രുതഗതിയിൽ കൈവരിക്കാൻ ശ്രമിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിയമനിർമ്മാണ സഭയിൽ ഇന്ന് 33% സംവരണത്തിന് വേണ്ടി ഇന്ന് അതിന്റെ ബില്ലുകൾ പാസ്സാക്കിയെങ്കിലും അത് നടപ്പിൽ വരുത്താനാകാതെ മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, ഒരുപക്ഷെ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 50% സംവരണം നടത്തിക്കൊണ്ട് സ്ത്രീ ശാക്തീകരണത്തിന് തുടക്കമിട്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പിന്നെ UPA ഗവൺമെന്റാണ്, അല്ലെങ്കിൽ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആണെന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് വിസ്മരിച്ചുകൂടാ എന്നുള്ളതാണ്.
തിരുവില്വാമല ബസ് സ്റ്റാൻഡിൽ മഹിളാ കോൺഗ്രസ് തിരുവില്വാമല മണ്ഡലം കമ്മിറ്റി അധ്യക്ഷ ഉഷാ ദിവാകരന്റെ അധ്യക്ഷതയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ മഹിളാ കോൺഗ്രസ് തൃശൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് നിർമ്മല, മുൻ ആലത്തൂർ MP Kumari Ramya Haridas, Indian national Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്ത്, ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ, DCC general secretary TM. Krishnan, Congress Thiruvilwamala മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് രാമചന്ദ്രൻ മലവട്ടം, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ തുടങ്ങിയവർ സംസാരിച്ചു. കേരള സാഹസയാത്രയ്ക്ക് തിരുവില്വാമലയിൽ നൽകിയ സ്വീകരണത്തിന് ജാഥ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് ജെബി മേത്തർ നന്ദി പറഞ്ഞു.
തിരിച്ചടിക്കാൻ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി ചേർന്നുകൊണ്ട് എല്ലാ തരത്തിലും ഈ ഗവൺമെന്റിന് പൂർണ്ണ പിന്തുണ നൽകി തിരിച്ചടിച്ചു എന്ന വാർത്ത കേട്ടപ്പോൾ നമ്മളെല്ലാവരും വളരെ അഭിമാനത്തോടു കൂടി ജയ് ഹിന്ദ് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ എല്ലായിടത്തും കോൺഗ്രസ് ജയ് ഹിന്ദ് യാത്ര സംഘടിപ്പിക്കുകയും അതിൽ നമ്മളൊക്കെ പങ്കാളികളാ നമ്മുടെ എല്ലാം മനസ്സിൽ അതോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. പക്ഷേ അതിനുശേഷം നമ്മളൊക്കെ തല താഴ്ത്തേണ്ട ഒരു സ്ഥിതി കൂടി വന്നു. ഇന്ത്യയിലെ കാര്യം തീരുമാനിക്കാൻ പണ്ട് നമുക്കൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഉരുക്ക് വനിത എന്ന് പറയുന്ന നമ്മുടെയൊക്കെ അഭിമാനമായ അമേരിക്കയോട്, അമേരിക്കൻ പ്രസിഡന്റ് അന്നായിരുന്ന നിക്സണോട് മുഖത്ത് നോക്കി പറഞ്ഞത്, നിങ്ങൾ ആര് വേണമെങ്കിലും ഇങ്ങോട്ട് വിട്ടോളൂ, പക്ഷെ തിരിച്ച് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാമെന്ന് ആർജവത്തോടു കൂടി പറഞ്ഞ ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, ഇന്ദിരാഗാന്ധി.
KCV news, Thiruvilwamala.